അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. മുഹമ്മദുൻ ദിക്റുഹു റൂഹുൽ ലിഅൻഫുസിനാ മുഹമ്മദുൻ ശുക്റുഹു ഫർളുൻ അലൽ ഉമമി മുഹമ്മദുൻ സിനത്തു ദുനിയാ വബഹ്ജത്തുഹാ മുഹമ്മദുൻ കാശിഫുൽ ഉമ്മാതി വല്ലുലമി. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിക ലോകത്തെ രണ്ടാമത്തെ ഖലീഫ, അമീറുൽ മുഅ്മിനീൻ.
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, റളിയല്ലാഹു തആല രണ്ടാമത്തെ അമീറുൽ മുഅ്മിനീൻ
ബഹുമാനപ്പെട്ട സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു എത്രമാത്രമായിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹുബ്ബ് വെച്ചിരുന്നത് എന്ന് ഉമർ തങ്ങളുടെ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
സയ്യിദുനാ റളിയല്ലാഹു തആല എത്രമാത്രമായിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു വെച്ചിരുന്നത് ഉമർ തങ്ങളുടെ ചരിത്രം മനസ്സിലാക്കി.
ആരായിരുന്നു ഉമർ തങ്ങൾ?
ആരായിരുന്നു ഉമർ തങ്ങൾ?
നീതിമാനായിരുന്ന ഭരണാധികാരി, ഇസ്ലാമിലെ ധീരനായ പുലിക്കുട്ടി, കിസ്രയും കൈസറുമൊക്കെ കിടുകിറ വിറപ്പിച്ച സയ്യിദ്ന ഉമർ തങ്ങൾ.
നീതിമാനായിരുന്ന ഭരണാധികാരി, ഇസ്ലാമിലെ ധീരനായ പുലിക്കുട്ടി, ഉമർ തങ്ങൾ.
പക്ഷേ ഈ ഉമർ തങ്ങൾ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വെറും ഒരു പൂച്ചക്കുട്ടിയായിരുന്നു.
പക്ഷേ ഉമർ തങ്ങൾ അള്ളാഹു പൂച്ചക്കുട്ടിയായിരുന്നു.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ തങ്ങളെ ധീരതയെക്കുറിച്ച് വാനോളം പുകഴ്ത്തിയിട്ടുണ്ട്.
പുകഴ്ത്തിയിട്ടുണ്ട്.
ഹബീബായ തങ്ങൾ പറഞ്ഞു, ഉമർ, നീ ഒരു വഴിയിലൂടെ പ്രവേശിച്ചാൽ ആ വഴിയുടെ അങ്ങേ തലയിൽ ശൈത്താൻ നിന്നെ കണ്ടാൽ, നീ വഴിയിലൂടെ വരുന്നത് കണ്ടാൽ ശൈത്താൻ തിരിഞ്ഞു പോകും, പിന്തിരിഞ്ഞു പോകും.
ഹബീബായ തങ്ങൾ പറഞ്ഞു, ഉമർ നീ ഒരു വഴിയിലൂടെ പ്രവേശിച്ചു, ആ വഴിയുടെ അങ്ങേ തലയിൽ ശൈത്താൻ നിന്നെ കണ്ടാൽ, നീ വഴിയിലൂടെ വരുന്നത് കണ്ടാൽ ശൈത്താൻ പിന്തിരിഞ്ഞു പോകും.
അത്രമാത്രം ധൈര്യത്തിന്റെ ഉടമയായിരുന്നു, ധീരതയുടെ ഉടമയായിരുന്നു ബഹുമാനപ്പെട്ട സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു.
അത്രമാത്രം ധൈര്യത്തിന്റെ ഉടമയായിരുന്നു, റളിയല്ലാഹു.
ആ ഉമർ തങ്ങൾ പക്ഷേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വിനയാന്വിതനായി എപ്പോഴും കാണാമായിരുന്നു.
ഉമർ തങ്ങൾ പക്ഷേ ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ
ബഹുമാനപ്പെട്ട ഉമർ തങ്ങളുടെ സ്നേഹം എത്രമാത്രം ഉണ്ടെന്നറിയാൻ ആ വഫാത്തിന്റെ രംഗമൊന്നും നാം മനസ്സിൽ ഓടിച്ചാൽ മതി.
ബഹുമാനപ്പെട്ട ഉമർ തങ്ങളുടെ സ്നേഹം എത്രമാത്രം ഉണ്ടെന്നറിയാൻ ആ വഫാത്തിന്റെ രംഗം നാം മനസ്സിൽ ഹബീബായ തങ്ങൾ വഫാത്തായി എന്ന വാർത്ത അറിഞ്ഞപ്പോൾ സയ്യിദുനാ ഉമർ തങ്ങളുടെ ആ മാനസികാവസ്ഥ കണ്ടവരാണ്, നാം വായിച്ചവരാണ്.
ഹബീബായ തങ്ങൾ വഫാത്തായി എന്ന വാർത്ത അറിഞ്ഞപ്പോ സയ്യിദ്ന ഉമർ തങ്ങളുടെ ആ മാനസികാവസ്ഥ നാം കണ്ടവരാണ്, നാം വായിച്ചവരാണ്. ഊരിപ്പിടിച്ച വാളുമായി സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ആരടാ എന്റെ ഹബീബ് വഫാത്തായി എന്ന് പറഞ്ഞത്, അവന്റെ തല ഞാൻ ഈ വാള് കൊണ്ടെടുക്കുമെന്ന് പറഞ്ഞ സയ്യിദ്ന ഉമർ തങ്ങൾക്ക് ആ ഹബീബിന്റെ വിയോഗം വഫാത്ത് ഉൾക്കൊള്ളാനാകുന്നതിനേക്കാളും അപ്പുറമായിരുന്നു.
ഊരിപ്പിടിച്ച വാളുമായി സയ്യിദുനാ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ആരടാ എന്റെ ഹബീബ് വഫാത്തായി എന്ന് പറഞ്ഞു,
അത്രമാത്രം ഹുബ്ബ്, ആ ഹബീബിനോടുള്ള ഹുബ്ബ് ഉമർ തങ്ങളെ മനസ്സിൽ നിറഞ്ഞു കവിഞ്ഞിരുന്നു. ഹബീബ് വഫാത്തായി എന്ന ഹബീബിന്റെ വിയോഗത്തെ വിശ്വസിക്കാൻ ഉമർ തങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല. അത്രമാത്രം ഹുബ്ബ് സയ്യിദ്ന ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഉണ്ടായിരുന്നെങ്കിൽ ബഹുമാനപ്പെട്ട സയ്യിദ്ന ഉമർ തങ്ങളുടെ മുമ്പിൽ ഒരിക്കൽ ഹബീബായ തങ്ങൾ വന്നിട്ട് പറഞ്ഞു, ഉമറേ, എനിക്ക് അല്ലാഹു സ്വർഗം കാണിച്ചു തന്നു, എനിക്ക് അല്ലാഹു സ്വർഗം കാണിച്ചു തന്നു. ആ സ്വർഗം ഞാൻ കണ്ടപ്പോൾ സ്വർഗത്തിൽ വലിയൊരു കൊട്ടാരം ഞാൻ കണ്ടു, വലിയൊരു മണിമാളിക ഞാൻ കണ്ടു. ഉമറേ, എന്തൊരു സുന്ദരമാണ്, എന്തൊരു സൗന്ദര്യമുള്ള കൊട്ടാരമാണത് എന്ന് ബഹുമാനപ്പെട്ട ഉമർ തങ്ങളോട് അള്ളാന്റെ ഹബീബ് പറഞ്ഞിട്ട് പറഞ്ഞു, ആ കൊട്ടാരം ആരുടേതാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് മറുപടി കിട്ടിയത് ഉമറേ, അത് നിന്റെ കൊട്ടാരമാണെന്നാണ്. അള്ളാഹു നാളെ നിനക്ക് തയ്യാർ ചെയ്ത കൊട്ടാരമാണ് അതെന്നാണ് എനിക്ക് മറുപടി കിട്ടിയത് ഉമറേ. പക്ഷേ ഞാൻ ആ കൊട്ടാരത്തിൽ കയറിയില്ല. എനിക്ക് കയറണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അതിനുള്ളിൽ പ്രവേശിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഉമറേ, നിന്റെ ദേഷ്യത്തെ, നിന്റെ ഗൗരവത്തെക്കുറിച്ച് ഞാൻ ആലോചിച്ചപ്പോ ഞാനതിൽ കയറാതെ തിരിച്ചു പോന്നു ഉമറേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തമാശ രൂപേണ ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ തങ്ങളോട് പറഞ്ഞപ്പോ ഫബക്കാ ഉമർ, ഉമർ തങ്ങൾ കരയാൻ തുടങ്ങി. ഉമർ തങ്ങൾ കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അലൈക അഗാറു യാ റസൂലല്ലാഹ്, അള്ളാന്റെ ഹബീബേ, എന്താണ് തങ്ങൾ പറയുന്നത് ഹബീബേ? തങ്ങളുടെ മുമ്പിൽ ഈ പാവപ്പെട്ട ഉമർ കോപിക്കുമെന്നോ, തങ്ങളുടെ മുമ്പിൽ ഈ പാവപ്പെട്ട ഉമർ ദേഷ്യം പിടിക്കുമെന്നോ? ഒരിക്കലുമില്ല തങ്ങളെ, ഒരിക്കലുമില്ല ഹബീബ് എന്ന് പറഞ്ഞ് ഫബക്കാ ഉമർ, ഉമർ തങ്ങൾ പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി എന്ന് ചരിത്രം പറയുമ്പോ ഹബീബിനോടുള്ള ഹുബ്ബ്, വല്ലാത്ത സ്നേഹം നിറഞ്ഞു പുറത്തേക്ക് കവിഞ്ഞൊഴുകുന്നതാണ് എന്റെ പ്രിയമുള്ളവരെ നമ്മളവിടെ കണ്ടതെങ്കിൽ. കഴിഞ്ഞില്ല, മദീന ഭരിക്കുന്ന കാലം, അമീറുൽ മുഅ്മിനീനായിരിക്കുന്ന കാലം, ബഹുമാനപ്പെട്ട ഉമർ തങ്ങൾ മദീനയിലെ മിമ്പറിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോ 10 വയസ്സ് തോന്നിപ്പിക്കുന്ന ഒരു കുട്ടി ഉമർ തങ്ങളെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, മിമ്പറിൽ നിന്ന് താഴോട്ടിറങ്ങണം. മിമ്പറിൽ നിന്ന് താഴോട്ടിറങ്ങാൻ ഒരു കുട്ടി ആജ്ഞാപിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ കുട്ടിയോട് ചോദിക്കുന്നു, ഞാൻ മിമ്പറിൽ നിന്ന് ഇറങ്ങി വരാനാണോ പറഞ്ഞത്? എന്താണ് അതിന്റെ കാരണം? എന്തിനാണ് ഞാൻ ഇറങ്ങുന്നത്? ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആകുന്ന മദീനയുടെ ഭരണാധികാരിയുടെ മുമ്പിൽ ആ 10 വയസ്സായ കുട്ടി പറയുന്നു, ഇതെന്റെ വല്ലിപ്പാന്റെ മിമ്പറാണ്, ഇതെന്റെ വെല്ലിപ്പാന്റെ മിമ്പറാണ്, അതുകൊണ്ട് നിങ്ങൾ ആ മിമ്പറിൽ നിന്ന് ഇറങ്ങണം. ആരാണ് ഉമർ തങ്ങളെ മുൻപിൽ വന്ന് ആജ്ഞാപിച്ച കുട്ടി? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പേരക്കുട്ടിയായ അലിയാർ തങ്ങളുടെയും ഫാത്തിമ ബീവിയുടെയും പുന്നാരമകനായ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു ആണ് വന്നിട്ട് പറഞ്ഞത്, ഉമർ തങ്ങളോട് വന്ന് പറഞ്ഞത് മിമ്പറിൽ നിന്ന് ഇറങ്ങണമെന്ന്. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മിമ്പറിൽ നിന്ന് ഇറങ്ങുന്നു. ബഹുമാനപ്പെട്ട ഉമർ തങ്ങൾ ആ കുട്ടിയുടെ അടുത്തേക്ക് പോയിട്ട് ചോദിക്കുന്നു, നിന്നെ കൊണ്ട് ആരെങ്കിലും പറയിപ്പിച്ചതാണോ എന്ന് ചോദിക്കുന്നു. അല്ല, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ പറഞ്ഞതാണ്, ഇതെന്റെ വല്ലിപ്പാന്റെ മിമ്പറാണെന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ കുഞ്ഞു ഹുസൈൻ തങ്ങളെ പൊന്നുമോനെ അങ്ങ് അണച്ചു പിടിക്കുകയാണ്, അങ്ങനെ വാരിപ്പുണരുകയാണ്. പൊട്ടിക്കരഞ്ഞിട്ട് പറയുന്നു, ലൈസ ലി ഉമർ ശൈ വലാ ലി ഖത്താബ് ശൈ.
ഉമറിനൊന്നുമില്ല മോനെ, ഈ ഖത്താബിന്റെ മകനൊന്നുമില്ല മോനെ, എന്റെ തലയിൽ മുടി മുളപ്പിച്ചതും പല്ല് കിളിർപ്പിച്ചതും എന്ന് വേണ്ട, എനിക്ക് കിട്ടിയത് ഞങ്ങൾക്ക് കിട്ടിയത് മുഴുവനും മോനെ നിങ്ങളെ കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ പൊന്നു ഹുസൈൻ തങ്ങളെന്ന കുഞ്ഞുമോനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞെങ്കിൽ, പൊട്ടിക്കരഞ്ഞെങ്കിൽ, ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയാണ് തന്റെ മുമ്പിലെന്ന് മനസ്സിലാക്കിയ ഹബീബിനോടുള്ള സ്നേഹവും അഹ്ലുബൈത്തിനോടുള്ള സ്നേഹവുമാണ് ബഹുമാനപ്പെട്ട സയ്യിദുന ഉമർ തങ്ങൾ കാണിച്ചതെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. മദീനയുടെ ഭരണാധികാരി ഒരു ചെറിയ കുഞ്ഞിന്റെ മുമ്പിൽ വിനയാന്വിതനായി നിന്നെങ്കിൽ, പൊട്ടിക്കരഞ്ഞു നിന്നെങ്കിൽ, അത് സയ്യിദുന ഉമർ തങ്ങൾക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹമാണ് എന്ന് എന്റെ പ്രിയമുള്ള മുഅ്മിനെ നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഉമർ തങ്ങളോടുകൂടെ സ്വർഗ്ഗത്തിൽ കടക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.